ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മൾ നേരത്തെ കണ്ട പ്രൊമോയിൽ കണ്ടതുപോലെ norah ഒരു യക്ഷിയുടെ വേഷമൊക്കെ കെട്ടി Bigg Boss വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. നിന്റെ ആ വെപ്പുമുടി കണ്ടാലേ അറിയാം നീയാണെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സായി ഉൾപ്പെടെയുള്ളവർ നോറയുടെ അടുത്തേക്ക് പോകുന്നു. നോറയ്ക്ക് നോറയ്ക്ക് അധിക നേരം ആ ഒരു റോളിൽ അവിടെ നിൽക്കാൻ പറ്റില്ല. നോറയുടെ നടക്കുന്ന രീതിയും അല്ലെങ്കിൽ ഹെയറും ഒക്കെ അവ അവിടെയുള്ളവർക്ക് തിരിച്ചറിയാൻ പറ്റും. അവർ കുറേ ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. സോ നോറയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. jasmine നന്ദനയും തിരിച്ചു വരുമെന്ന് വിചാരിച്ചു. പക്ഷെ നന്ദന തിരിച്ചു വരില്ല. എന്നാൽ norah തിരിച്ചു വന്നു. ആദ്യ ദിവസം തൊട്ട് അവിടെയുള്ള മത്സരാർത്ഥികളിൽ ഒരാളാണ് norah. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിട്ട് പേഴ്സണലി എനിക്ക് തോന്നുകയാണ്, ചിലപ്പോൾ എല്ലാവർക്കും ഇതിനോട് യോജിക്കാൻ പറ്റില്ല, norah തീർച്ചയായും അവസാനം വരെ നിൽക്കാൻ അർഹതയുള്ള ഒരു മത്സരാർത്ഥിയാണ്. കാരണം ഒരു ഇൻഡിവിജ്വൽ ഗെയിം നോറയ്ക്ക് അവിടെ ഉണ്ടായിരുന്നു. അത് കരച്ചിലും പിഴിച്ചിലും ആയിരിക്കാം, അല്ലെങ്കിൽ അനാവശ്യമായ ഒച്ചപ്പാടുണ്ടാക്കുന്നതായിരിക്കാം. പക്ഷെ പലർക്കും ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല അവിടെ. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ ശ്രമിച്ച ഒരാളാണ് norah. അപ്പൊ അതുകൊണ്ട് ഫിനാലെ വീക്ക് വരെ ഉണ്ടാവേണ്ട കണ്ടസ്റ്റന്റ് ആണ്. ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നോറയ്ക്ക് വളരെ കുറച്ച് സപ്പോർട്ടേ ഉള്ളൂ. ചിലപ്പോൾ നെക്സ്റ്റ് വീക്കിൽ പോവാം, നമുക്കൊന്നും കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇപ്പൊ തിരിച്ചു വന്നത് ഈ ആഴ്ച പുറത്ത് പോകാത്തത് അൺഫെയർ ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ ആഴ്ച രണ്ടുപേരെ പുറത്താക്കിയത് എനിക്ക് തോന്നുന്നു ടോപ്പ് ടെന്ന് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. എങ്കിൽ മാത്രമേ അവർക്ക് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് വയ്ക്കാൻ പറ്റുള്ളൂ. പക്ഷെ അൻസിബയുടെ എവിക്ഷൻ വളരെയധികം നിരാശപ്പെടുത്തിയ ഒരു എവിക്ഷൻ തന്നെയാണ്. എന്നാൽ ഈ ആഴ്ച അവർക്ക് കുഴപ്പമില്ല, ഒരാളെ പുറത്താക്കിയാലും മതി. അടുത്ത ആഴ്ച വേണമെങ്കിൽ രണ്ടുപേരെ പുറത്താക്കാം, അങ്ങനെ ടോപ്പ് സെവൻ കൊണ്ടുവരാം, അങ്ങനെ എന്ത് വേണേലും പ്ലാൻ ചെയ്യാം. പിന്നെ ഇവിടെ ബിഗ് ബോസിന്റെ ഇടപെടൽ പ്രേക്ഷകർ സംശയിക്കുന്നതിൽ ഒരു തെറ്റും ആരെയും പറയാൻ പറ്റില്ല. ബോസ് അണ്ണ, നിങ്ങളുടെ കുടില ബുദ്ധിയും ഉടായ്പൊക്കെ പ്രേക്ഷകർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതാണ് പ്രശ്നം. അപ്പോൾ അനാവശ്യമായിട്ട് ചില സന്ദർഭങ്ങളിൽ ചില കണ്ടസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് ഓഡിയൻസിന് മനസ്സിലാവുന്നത് കൊണ്ടാണ് പലപ്പോഴും അവർ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ ബോസിനെതിരായിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പൊ എന്തായാലും ഓഡിയൻസിന് ഇക്കാര്യത്തിൽ തെറ്റ് പറയാനേ പറ്റില്ല. നോറയെ പലപ്പോഴും മറ്റുള്ളവർക്ക് കൊടുക്കാത്ത പരിഗണന കൊടുത്തതായിട്ട് നമ്മൾ കണ്ടിട്ടൊക്കെയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നോറയെ Bigg Boss സംരക്ഷിച്ച് നിർത്തുന്നു എന്നതിനായിരിക്കും കൂടുതൽ ഓഡിയൻസ് പ്രയോറിറ്റി കൊടുക്കുന്ന ആ ഒരു വാദത്തിനായിരിക്കും. പക്ഷെ അതിനപ്പുറം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും norah ഒരു സ്ട്രോങ് പ്ലെയർ തന്നെയായിരുന്നു സീസൺ സിക്സിൽ എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.